നമസ്കാരം, Jas with chat-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അവതരിപ്പിക്കുന്ന വിഷയം സോഷ്യൽ മീഡിയയെക്കുറിച്ചാണ്. Social media ഇന്ന് എല്ലാവരും ഉപയോഗിക്കുന്നൊരു മാധ്യമമാണ്. സത്യത്തിൽ Social media എല്ലാവരും ശരിയായ രീതിയിൽ തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, ഒരു Social media പ്രവർത്തകൻ അല്ലെങ്കിൽ ഒരു Social media ഉപഭോക്താവ് ഒരു പത്രപ്രവർത്തകൻ്റെ ധർമ്മം കൂടി നടത്തേണ്ടതുണ്ട്. ഒരു പത്രപ്രവർത്തകന് ഏറ്റവും പ്രധാനമായി വേണ്ടത് വേഗത, വ്യക്തത, കൃത്യത, അതുപോലെ തന്നെ സത്യസന്ധത. സത്യത്തിൽ ഒരു Social media ഉപഭോക്താവ് അല്ലെങ്കിൽ Social മീഡിയയിൽ കൈകാര്യം ചെയ്യുന്നവർ അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ? നമ്മളൊന്ന് ആലോചിക്കേണ്ട ഒരു കേസാണ്. നമുക്ക് കിട്ടുന്ന വാർത്തകൾ നമ്മൾ എത്രമാത്രം സൂക്ഷ്മതയോടെയാണ് അത്. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളിൽ ഒരു പത്രപ്രവർത്തകന് വേണ്ടത് വേഗത, സത്യസന്ധത, കൃത്യത എന്നിവയൊക്കെയാണ്. അതിൽ വേഗത നമുക്ക് എപ്പോഴും ഉണ്ടാവും. നമുക്കൊരു വാർത്ത നമ്മുടെ മുന്നിലെത്തിയാൽ അത് എത്രയും പെട്ടെന്ന് ഷെയർ ചെയ്തില്ലെങ്കിൽ നമ്മുടെ മനസ്സ് തന്നെ ഒരു വേദന. അപ്പോൾ അത് അതുകൊണ്ട് തന്നെ നമ്മളതിലെ സത്യസന്ധതയോ അതിൻ്റെ കൃത്യതയോ ഒന്നും നമ്മൾ നോക്കാറില്ല. അ- അ- അത്തരം വാർത്തകൾ എവിടെ നിന്ന് വരുന്നു, ആര് പഠിച്ചു വിടുന്നു, ഇതൊന്നും നമ്മൾ ശ്രദ്ധിക്കാതെ നമ്മൾ ഷെയർ ചെയ്യപ്പെടുകയാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളെക്കുറിച്ചാണ് നമുക്കൊരു ബോധം നമ്മുടെ ഓരോ Social media പ്രവർത്തകനും വേണ്ട അത്യാവശ്യ കാര്യമാണ്. അത് ഓർമ്മിപ്പിക്കാൻ തന്നെയാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഒരു വാർത്ത നമ്മുടെ മുന്നിലെത്തിയാൽ അത് വേഗത്തിൽ ഷെയർ ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് നമ്മളൊന്ന് ചിന്തിക്കുക, വേറൊന്നുമല്ല, നമുക്കതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? അല്ലെങ്കിൽ നമ്മൾ ഷെയർ ചെയ്യപ്പെടുന്ന ആ ഗ്രൂപ്പിനോ അല്ലെങ്കിൽ ആളുകൾക്കോ അവർക്കെന്തെങ്കിലും പ്രയോജനമുണ്ടോ? വേണ്ട. നമ്മുടെ സമൂഹത്തിന് എന്തെങ്കിലും ഗുണമുണ്ടോ ആ വാർത്ത കൊണ്ട്? ഇത്തരം മൂന്ന് നാല് ചിന്തകൾ നമ്മുടെ മുന്നിലേക്ക് എത്തിയാൽ മാത്രം അത് ഷെയർ ചെയ്താൽ മതി. അങ്ങനെ ഷെയർ ചെയ്യപ്പെടുന്ന ഒരു വാർത്ത, അതിന് സമയം, അത് എവിടുന്ന് വന്നു, എങ്ങനെ വന്നു, അത് സത്യസന്ധമാണോ, വാർത്താ ചാനലുകളിലൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടോ, അപ്പോൾ ഇതൊക്കെ അതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ ആ വാർത്തയിലുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. അതുകൂടാതെ തന്നെ നമ്മുടെ ഒരു നിരീക്ഷണ പാടവത്തോടെ ആ വാർത്ത സത്യസന്ധമാണോ എന്ന്, അല്ലെങ്കിൽ അത്തരം വാർത്തകൾ ഉണ്ടാകുമോ എന്ന് ഒരു സൂക്ഷ്മ പരിശോധന കൂടി നമ്മൾ നടത്തണം. നമ്മൾ ഈ അടുത്ത കാലത്ത് ഏറ്റവും കൂടുതൽ സന്തോഷിച്ച ഒരു വാർത്ത സുനിത വില്യംസിൻ്റെ മടങ്ങിവരവായിരുന്നു. വളരെ മനോഹരമായ ഒരു കാഴ്ച കൂടിയായിരുന്നു അത്.
അത്തരം വാർത്തകൾ നമ്മൾ സന്തോഷിക്കുന്നതിനൊപ്പം തന്നെ Social media പ്ലാറ്റ്ഫോമുകൾ പല വികൃതികളും പഠിച്ചു വിട്ടിരുന്നു. അതിലൊന്നാണ് ഇസ്ലാം ഫോബിയ, അല്ലെങ്കിൽ ഇസ്ലാം വൽക്കരണത്തിന് വേണ്ടിയാണ് സുനിത വില്യംസ് ഇത്തരം ഒരു യാത്ര നടത്തിയ പോലെയാണ് ചില വാട്സാപ്പ് മെസ്സേജുകൾ നമ്മൾ കണ്ടത്. അതായത് സുനിത വില്യംസ് ആകാശത്തിരുന്നു കൊണ്ട് കുതിരയെ കണ്ടു, ഖുർആൻ വായിച്ചു, അതുപോലുള്ള കാര്യങ്ങൾ ഏതൊരു ഒരു മുസ്ലിമിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഇസ്ലാം വിശ്വാസിയെ സംബന്ധിച്ച് അത്തരം വാർത്തകൾ വളരെയേറെ കുളിർമ തരുന്നൊരു വാർത്തയാണ്. സുനിത വില്യംസ് ഇസ്ലാം വിശ്വസിച്ചു എന്നത് മാത്രമേ ആ വാട്സപ്പിൽ എഴുതാത്തതുള്ളൂ. ബാക്കിയെല്ലാം സുനിത വില്യംസിനെ കുറിച്ചും ഇസ്ലാമിനെ കുറിച്ചും ആ വാർത്തയിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. സത്യത്തിൽ എത്രമാത്രം സത്യസന്ധമല്ലാത്തൊരു വാർത്തയായിരുന്നു. നമുക്ക് തോന്നും, ഓ നല്ലൊരു വാർത്തയാണ് എന്ന് പെട്ടെന്ന്, അല്ലെങ്കിൽ ഒരു മുസ്ലിമിനെ സംബന്ധിച്ച് പെട്ടെന്ന് തോന്നിക്കുന്ന ഒരു വാർത്തയാണ്. പക്ഷേ അതിൽ ഒളിച്ചിരിക്കുന്ന ചതികളെക്കുറിച്ച് നമ്മൾ പലരും ചിന്തിക്കുന്നില്ല. എന്താണ് ചതി? ഇസ്ലാം എന്നാൽ ഇത്തരം വാർത്തകൾ, മിഥ്യാ വാർത്തകൾ പഠിച്ചു വരുന്ന ഒരു പ്രസ്ഥാനമാണെന്ന് ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഒരു കുത്തിത്തിരിപ്പ്, അതായിരുന്നു ആ വാർത്ത പഠിച്ചുവിട്ട ഏതു വികൃതിയുടെയും മനസ്സിലുണ്ടായിരുന്നത്. പലരും അത് വിശ്വസിച്ചു. വിശ്വസിക്കുക എന്ന് വെച്ചാൽ തെറ്റിദ്ധരിക്കുക. അപ്പം അത്തരം വാർത്തകൾ ഒന്നും അറിയാതെ ആളുകൾ ഷെയർ ചെയ്യപ്പെടുന്നു. ഇതൊരു വാർത്ത മാത്രം, ഞാനൊരു ഒറ്റ വാർത്തയാണ് പറഞ്ഞത്. ഇതുപോലെയുള്ള ഒരുപാട് വാർത്തകൾ, വൃക്ക നൽകാനുണ്ടെന്നും പറഞ്ഞ വാർത്ത, അല്ലെങ്കിൽ കുട്ടികളെ കാണാതായി എന്നുള്ള വാർത്ത, അല്ലെങ്കിൽ സ്ത്രീകളെ കാണാതായി എന്നുള്ള വാർത്ത, ചിലപ്പോൾ വർഷം ഒന്നോ രണ്ടോ മൂന്നോ വർഷമൊക്കെ ആയിട്ട് ആയിട്ടുണ്ടാവും. അത്തരം വാർത്തകൾ വീണ്ടും Social media യിൽ പ്രചരിപ്പിക്കുക. നമ്മളതിൻ്റെ ഡേറ്റോ സമയമോ കാലമോ ഒന്നും ചിന്തിക്കാതെ നമ്മളത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ ഇത്തരം വാർത്തകൾ നമ്മൾ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്തില്ലെങ്കിൽ, ഞാൻ മുൻപ് പറഞ്ഞ പോലെ നമുക്ക് നല്ലത് എന്ന് ചിന്തിക്കുന്ന പല വാർത്തകളും നമുക്ക് നേരെ ഓങ്ങുന്ന വാളുകളായിരിക്കും. അപ്പോൾ അത്തരം ഓർമ്മകൾ എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് വിശ്വസിച്ചുകൊണ്ട് വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.